1966 മുതൽ 3 വർഷക്കാലം ഞാൻ ഈ ആശ്രമത്തിൽ താമസിച്ച് BSc bachelor mathematics പഠനം സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് എറണാകുളത്ത് നടത്തുകയുണ്ടായി. ഇങ്ങനെയൊരു BSc പഠനമോ ഇങ്ങനെയൊരു പച്ചാളം ആശ്രമമോ ഒന്നും എൻ്റെ സ്വപ്നത്തിലോ പരിചയത്തിലോ ഇല്ലാതിരുന്നു. ദൈവം തൻ്റെ ഇടപെടൽ മൂലം ഒരു പ്രത്യേക സന്ദേശം നൽകി കോളേജ് വിദ്യാഭ്യാസത്തിന് ഹയർ സ്റ്റഡീസിന് പോകണമെന്ന് നിർദ്ദേശം നൽകി എന്നെ അയച്ചതാണ്. വിൻസെൻഷ്യൻ സഭയിൽ നിന്ന് ആദ്യമായിട്ട് കോളേജ് വിദ്യാഭ്യാസം ഹയർ സ്റ്റഡീസ് ബാച്ചിലർ പഠനത്തിന് പോകുന്ന ഞാനാണ്. സെമിനാരിക്കാരൻ, വൈദികർ പോയി തുടങ്ങിയിരുന്നു. അങ്ങനെ 3 കൊല്ലത്തെ ഈ പഠനത്തിനിവിടെ വരുന്നത് ദൈവിക തെരഞ്ഞെടുപ്പ് പ്രകാരം കൂടിയായിരുന്നു. ഇവിടെ വെച്ചാണ് ഞാൻ ദൈവസ്വരം കേട്ടതും ആ ദൈവസ്വരം കേട്ട ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഇവിടെയുള്ള വൈദികരോടൊപ്പം ഉള്ള പ്രാർത്ഥനകളിലും കുർബാനയിലും ആരാധനയിലും ജപമാലയിലും 2-2.5 മണിക്കൂർ ചെലവഴിച്ച് ഞാൻ എന്നോട് കർത്താവ് പറഞ്ഞു, 1 മണിക്കൂറെങ്കിലും നിനക്ക് എന്നോടൊപ്പം ഉണർന്നിരിക്കാൻ കഴിയുകയില്ലേ? ഞാൻ അതിൽ കൂടുതൽ സമയം സമൂഹത്തിൽ കൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ജപമാലയ്ക്ക് മുമ്പ് 1 മണിക്കൂർ പതിവായി ദേവാലയത്തിൽ ചെന്ന് ഇരിക്കുവാൻ ആരുമില്ലാത്തപ്പോൾ അങ്ങനെ ഏതാനും ആഴ്ചകൾ കടന്നുപോയി കാണണം. വീണ്ടും ഞാൻ ദൈവസ്വരം കേട്ടു, Ask and you shall receive Holy Spirit. ചോദിക്കുവൻ നിങ്ങൾക്ക് കിട്ടും, പരിശുദ്ധാത്മാവിനെ കിട്ടും. കാര്യമൊന്നും മനസ്സിലായില്ലെങ്കിലും അതിൻ്റെ വ്യാഖ്യാനം എന്താണ്? ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവിനെ തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വർഷം 3 കഴിയുകയാണ്. BSc mathematics high first ക്ലാസ്സോടുകൂടി saint Albert's കോളേജിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാർക്കോടുകൂടി ഞാൻ പാസ്സായി. ഞാൻ സെമിനാരി വിദ്യാഭ്യാസം തുടരാനായി ആലുവ വിൻസെൻഷ്യൻ വിദ്യാഭവനിലേക്ക് അവിടെ നിന്ന് കർമ്മലഗിരി സെമിനാരിയിൽ 3 വർഷത്തെ ഫിലോസഫിക്ക് ചേരാനായിട്ട് പഠനം ആരംഭിച്ചു. എല്ലാ റീത്തിലും പെട്ട വൈദിക വിദ്യാർത്ഥികൾ അന്ന് ഇവിടെ കാർമലഗിരിയിലുണ്ടായിരുന്നു. പിൽക്കാലത്താണ് റീത്ത് വിഭജന പ്രകാരം മംഗലപ്പുഴ സീറോ മലബാറുകാർക്കും ഇത് ലാറ്റിൻ റീത്തിൽപ്പെട്ട വൈദിക വിദ്യാർത്ഥികൾക്കുമായി വിഭജിക്കപ്പെട്ടു കൊടുത്തത്. അന്ന് 2 സെമിനാരികളിലും കൂടെ 200ഓളം അധ്യാപകർ, പ്രൊഫസേഴ്സ്, വൈദികരൊക്കെ വന്നു പോയി പഠിപ്പിക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ ഫാദർ അഗസ്റ്റിൻ പള്ളിക്കുന്നേലച്ചൻ, അദ്ദേഹം ഫാദർ അഗസ്റ്റിൻ പള്ളിക്കുന്നേൽ അമേരിക്കയിൽ നിന്ന് കരിസ്മാറ്റിക് അനുഭവത്തിലൂടെ വന്ന് ഇവിടെ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ കൂടുതൽ ഉത്തേജനം അനുഭവപ്പെടുമായിരുന്നു. സ്പെയിനിൽ നിന്ന് വന്ന കർമ്മലീത്ത മിഷണറിമാർ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു.
അങ്ങനെ വിവിധ സഭകളിലും സമൂഹത്തിലും പെട്ട തീക്ഷ്ണതയുള്ള അനേകം വൈദികർ വന്നു പോയിക്കൊണ്ടിരുന്നു. ഫിലോസഫി 3 കൊല്ലം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒരു കൊല്ലത്തേക്ക് റീജൻസിക്ക് വിടുന്ന ഒരു തീരുമാനം സുപ്പീരിയേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഞാൻ BSc mathematics നല്ല മാർക്കോടുകൂടി പാസ്സായ ഒരാളായതുകൊണ്ട് തൊടുപുഴ ഡീപോൾ സ്കൂളിലോട്ട് എന്നെ അയച്ചു. ഞാൻ ഒരു കൊല്ലം മാത്തമാറ്റിക്സ് അധ്യാപകനായിട്ട് അവിടെ ജോലി ചെയ്തു. ജോലി ചെയ്യുന്ന കാലത്ത് എല്ലാവർക്കും പൊതുവെ എൻ്റെ ക്ലാസ് ഇഷ്ടമാണ്. ഒരു കൊല്ലത്തെ എൻ്റെ അധ്യാപകൻ എന്ന ജോലി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഹെഡ് മാസ്റ്റർ അച്ഛൻ നിർബന്ധമായും ഇനിയും ഇവിടെ തന്നെ വരണം, നമുക്ക് മാത്തമാറ്റിക്സ് BSc ഇല്ല, കാര്യമില്ല, അതുകൊണ്ട് അച്ഛൻ ബ്രദർ ഇവിടെ തന്നെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു. എനിക്ക് ഉള്ള ദൈവവിളി ഒരു അധ്യാപകനായി തുടരുക എന്നുള്ളതല്ല, വചനപ്രഘോഷണമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അന്ന് ഹെഡ് മാസ്റ്ററായിരുന്ന കരിമത്തി അച്ഛനോട് പറഞ്ഞു. പിന്നെ അന്ന് ജനറലായിരുന്ന കമ്മട്ടിൽ അച്ഛനോടും പറഞ്ഞു. അച്ഛനായി കഴിയുമ്പോൾ അവരത് അംഗീകരിക്കുകയും അച്ഛനാകുന്നതിനും വൈദികനാകുന്നതിന് മുമ്പ് തന്നെ പോപ്പുലർ മിഷൻ ധ്യാനത്തിനൊക്കെ പോകുമ്പോഴും പിന്നീട് ദൈവത്തിൻ്റെ അനന്തപരിപാലനയിൽ കരിസ്മാറ്റിക് ധ്യാനത്തിന് പോകാൻ തുടങ്ങിയ ശേഷവും ദൈവത്തിൻ്റെ അനന്തപരിപാലനയിൽ പോട്ട ദൈവവചന ശുശ്രൂഷയുടെ ആരംഭകാല ശുശ്രൂഷയ്ക്ക് ദൈവം എന്നെ ഒരുക്കിയപ്പോഴും ഇതെല്ലാം വലിയ ആനന്ദമായിട്ട് മാറി.